ഞങ്ങൾ പോണ്ടിച്ചേരിയിലാണ്, ഫ്രഞ്ച് സ്ട്രീറ്റിലാണുള്ളത്. അപ്പോൾ ഇവിടെ ഞങ്ങൾ മൂന്നുപേരോടും ഇങ്ങനെ സ്ട്രീറ്റെല്ലാം കണ്ട് കേക്കൊക്കെ കഴിച്ചിങ്ങനെ നടന്നുകൊണ്ടിരിക്കണതാണ്. അപ്പോൾ അനുവിന് കുറേ സംശയങ്ങൾ വീണ്ടും ബാക്കിയാണ്.
ഉം. അത് നേരത്തെ പറഞ്ഞല്ലോ ഈ ബാധകൾ ബാധകളുടെ കാര്യം. അപ്പൊ ഈ ബാധകളിൽ നിന്ന് നം ഇപ്പൊ ഞാനൊരു സാധാരണ ഇതാണ്, കുറെ സ്ഥലത്ത് പോകുന്നുണ്ട്, കോൺസ്റ്റന്റ് ആയിട്ട് ട്രാവൽ ചെയ്യുന്ന ഒരാളാണ്, ഒരു വലിയ ഓഫീസിൽ വർക്ക് ചെയ്യണ കുറെ പേര് കൂടെയുണ്ട്. അപ്പൊ ഈ ബാധയുള്ള ആൾക്കാരുടെ ഒപ്പം നമ്മളും വർക്ക് ചെയ്യണം. അപ്പൊ ഇതിൽ നിന്നൊരു പ്രിക്കോഷൻ ആയിട്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഓക്കെ, അത് ഈ നമ്മുടെ വീഡിയോസ് കാണുമ്പോൾ പഴയ വീഡിയോസ് കാണുന്നവർക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്. നമ്മൾ പറഞ്ഞിട്ടുണ്ട് നമ്മൾ എന്താണ് പ്രിക്കോഷൻസ് എടുക്കാന്നുള്ളത്. അനു ആ പഴയ വീഡിയോ കാണാത്തതുകൊണ്ടാണ് ഈ ചോദ്യം ചോദിച്ചതെന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഞാൻ പറയാം. ഈ ഇതുപോലത്തെ എനർജീസിനെ നമുക്ക് ഒരു പരിധി വരെ അതൊരു ബാധ, ഒരു പകർച്ച പോലെയാണ് വരിക. അതായത് നമ്മുടെ ശരീരത്തിലേക്ക് ഫുള്ളായിട്ട് കയറത്തില്ല, ഒരു ചെറിയൊരു അറ്റാക്ക്, എനർജി അറ്റാക്ക് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം അതിനെ ചെറുക്കാനായിട്ട് നമ്മളിപ്പോൾ ഈ കയ്യിൽ കല്ലുകളുടെ ബ്രേസ്ലെറ്റ് ധരിക്കാൻ പറ്റും. ഞാനിത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, എൻ്റെ കൈമയുണ്ട്. പിന്നെ ത്രീ മെറ്റലിൻ്റെ ഒരു വളയുണ്ട് കൈമേൽ. അതുപോലെ തന്നെ നമുക്ക് ചെമ്പിൻ്റെ മോതിരങ്ങൾ ധരിക്കാം. അപ്പോൾ ഇതിന് ഇതൊക്കെ ഒരു തടയാണ്. അതിനകത്തേക്ക് പെട്ടെന്ന് ഈ സംഗതികൾ നമ്മുടെ ബോഡിയിലേക്ക് കയറത്തില്ല. ഇനി എങ്ങാനും വന്നാൽ തന്നെ നമ്മുടെ ഈ സാധനം അതിനെ ചെറുക്കും. പിന്നെ കഴുത്തേൽ നമുക്ക് മാലകൾ ധരിക്കാം. ചില കല്ലുകളുണ്ട്. അപ്പോൾ നിങ്ങൾ ആ കല്ലുകളുടെ എന്ത് കല്ലുകളൊക്കെ ധരിക്കണം, രുദ്രാക്ഷം ധരിക്കാം. ഇത്തരം കാര്യങ്ങളൊക്കെ എന്താണ് ധരിക്കേണ്ടതെന്നുള്ളത് അതിനെപ്പറ്റി അറിയാവുന്ന ഒരാളുണ്ട്. ഇപ്പോൾ എനിക്കിതിനെപ്പറ്റി പറഞ്ഞാൽ അറിയാൻ പാടില്ല, കാരണം എക്സ്പെർട്ടുകളായിട്ടുള്ള ആൾക്കാരുണ്ട് ഈ കല്ലുകളെ പറ്റിയും രുദ്രാക്ഷത്തിനെ പറ്റിയും പറയുന്നത്. പക്ഷെ നമുക്ക് ആവശ്യമുള്ള ആളെന്ന് അത് ആലോചിക്കണം. ഒരുപാട് പൈസ നിങ്ങൾ കൊടുക്കാനല്ല പറയണത്, ചെറിയ ചെറിയ പൈസയ്ക്ക് നമുക്ക് ഇതെല്ലാം ചെയ്യാൻ പറ്റും. അപ്പോൾ അത് വാങ്ങി ധരിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ വ്യത്യാസം ഉണ്ടാവും. കാരണം നമുക്ക് ധൈര്യമായിട്ട് എവിടെയെങ്കിലുമൊക്കെ പോവാം, ഒരു പരിധി വരെയൊക്കെ ഇതിൽ നിന്ന് നമ്മൾക്ക് രക്ഷപ്പെട്ട് പോകാനായിട്ട് സാധിക്കും.
രക്ഷപ്പെട്ടത്.
പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡെയിലി വന്ന് വീട്ടിൽ വന്ന് കഴിയുമ്പോൾ എന്തെങ്കിലും പ്രയാസം തോന്നുന്നുണ്ടെങ്കിൽ ചൂടുവെള്ളം, കല്ലുപ്പ്, സോറി പൊടിയുപ്പ് നമ്മുടെ മേത്ത് തേക്കുക, ഹിമാലയ സോൾട്ടോ ഒക്കെ തേച്ചിട്ട് ചൂടുവെള്ളത്തിൽ കുളിക്കുക.
ഉം.
അപ്പോൾ നെഗറ്റിവിറ്റി ആ കഴുത്തിലൊക്കെ നല്ലോണം, ഇവിടെയൊക്കെ നല്ലോണം തേച്ച് പിടിക്കുക. പിന്നെ അതുപോലെ ഭസ്മം, ഈ അമ്പലങ്ങളിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന ഭസ്മം ഇല്ലേ, നമ്മളിപ്പോൾ അമ്പലങ്ങളൊക്കെ പോയി ആ ഭസ്മമൊക്കെ എന്ത് ചെയ്ത് നമ്മൾ അവിടെ ഇട്ടെന്ന് വരും, സാധാരണ കളഞ്ഞിട്ടുള്ള പോലല്ലേ വരും.
ഉം.
ആ ഭസ്മമൊക്കെ കളക്ട് ചെയ്ത് വീട്ടിൽ കൊണ്ടുവരിക. ആ ഭസ്മം നമ്മൾ കഴുത്തേൽ തേക്കാം. കാരണം ബാധ ഇരിക്കുന്നത് എവിടെയാണ്? കഴുത്തേലാണ്.
കഴുത്തിലാണ്.
അവിടെ അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന ഭസ്മത്തിന് പവറുണ്ട്.
ഉം.
അത് കഴുത്തേലിട്ട് കഴിഞ്ഞാൽ ഇപ്പം അമ്പലത്തിൽ പോകുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റും ഇത് തന്നെ. ബാക്കി വരുന്ന ഭസ്മം കഴുത്തേക്കാം. ഇതൊക്കെയാണ് ഇതിനുള്ള പോംവഴികൾ.